ഹായ്, ഇന്നത്തെ വീഡിയോയിലെ മൂന്ന് തരം ആശയവിനിമയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ തരം എന്ന് പറയുന്നത് തലയും തലയും തമ്മിൽ, അതായത് ബുദ്ധിയുടെ തലത്തിലുള്ള ആശയവിനിമയം. ആ സമയത്ത് നമ്മൾ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഹൃദയവും ഹൃദയവും തമ്മിലുള്ള ആശയവിനിമയം. ആ സമയത്ത് നമുക്ക് പാട്ട് പാടാനാണ് തോന്നുക. മൂന്നാമത്തത് ആത്മാവും ആത്മാവും തമ്മിലുള്ള ആശയവിനിമയം. അത് നിശബ്ദതയിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ ബുദ്ധിയുടെ തലവും, നമ്മളൊരു നല്ല ഭംഗിയുള്ള ഒരു പ്രകൃതി നിരീക്ഷിക്കുമ്പോൾ പ്രകൃതിയുമായി ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ആനന്ദവും പാട്ട് പാടാനൊക്കെ തോന്നുക. മൂന്നാമത്തത് ഗുരുവിൻ്റെ കൂടെയാകുമ്പോൾ നമ്മുടെ എല്ലാ ചോദ്യങ്ങളും നിലക്കുകയും നമ്മൾ നിശബ്ദരാവുകയും ചെയ്യും. ഉദാഹരണമായിട്ട് ശ്രീകൃഷ്ണനെ കണ്ടപ്പോൾ കുചേലനുണ്ടായ അനുഭവം അതാണ്. അതാണ് ആത്മാവിൻ്റെ തലത്തിലുള്ള ആശയവിനിമയം എന്ന് പറയുന്നത്. Thank you.